ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Chorode east കക്കാട് ജുമുഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള എഡ്യൂക്കേഷൻ വിങ്ങിന്റെ നേതൃത്വത്തിൽ കക്കാട് TS മദ്രസ ഹാളിൽ റൂട്ട് മാപ്പ് എന്ന പേരിൽ PSC orientation and campus tour programme നടത്തി. ചടങ്ങ് മഹല്ല് ഖാളി ഡോക്ടർ മൻസൂർ ഹുദവി ഉദ്ഘാടനം ചെയ്തു. PSC orientation പ്രോഗ്രാമിന് 51 PSC പരീക്ഷകൾ വിജയിച്ച പ്രശസ്ത ട്രെയിനർ മൻസൂർ അലി കാപ്പുങ്ങൽ നേതൃത്വം നൽകി.
തൊട്ട് മോളിലുള്ള ലൈഫ് കുറച്ചും കൂടെ സുഖമായിരിക്കും, കുറച്ചും കൂടെ ഫ്രീഡം ഒക്കെ ഉണ്ടാവും എന്ന് നമ്മൾ ഇങ്ങനെ സ്വപ്നം കണ്ടു. പക്ഷെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴോ, നമ്മളങ്ങോട്ട് ചെല്ലുമ്പോ പാതി ചെല്ലുന്ന പാതാളം എന്ന് പറയൂലേ, എന്ന പോലെ നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ സ്ട്രിക്റ്റ് ആവുകയാണോ, നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ അവസ്ഥ മോശമാവുകയാണോ എന്ന് ആർക്കെന്നെ തോന്നുക? നമുക്കെന്നെ തോന്നുക. പക്ഷേ ഈ ഒരു കൺസെപ്റ്റിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴോ, ഇപ്പൊ LP സ്കൂളത്തെ കുട്ടികൾ ഇങ്ങനെ ഓടിച്ചാടി സ്കൂൾക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും എന്ത്, ഓ ആ കാലത്താണെങ്കിൽ ഒന്നും അറിയേണ്ടിയിരുന്നില്ല, ഇപ്പം ഇങ്ങനെ വെറുതെ കുറേ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കണം, ആ കാലമായിരുന്നു നല്ലത് നമുക്ക് തോന്നാറില്ലേ? എന്നാ ആ കാലത്ത് നമുക്ക് തോന്നിയോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ച UP സ്കൂളിലേക്കൊക്കെ ചെന്ന്, നമ്മൾ പഠിച്ച UP സ്കൂളിലേക്ക് ചെന്നപ്പോഴോ നമ്മൾ പറയും, ഓ ഇപ്പം എന്തൊക്കെ സൗകര്യ, ഞാനൊന്നും പഠിച്ചപ്പോൾ ഈ സ്കൂളിലൊന്നും ഇത്രയൊന്നും സൗകര്യം തന്നെ ഉണ്ടായിരുന്നില്ല, അവിടെ ഉള്ള ലൈബ്രറിക്ക് തന്നെ പോകാത്ത ആളാണ് ഈ പറയണത് എന്ത്, ഇപ്പൊ ഡിജിറ്റൽ ലൈബ്രറി ഒക്കെ ആയപ്പോ ഇപ്പൊ എന്തൊക്കെ സൗകര്യ. ഉള്ളപ്പോ നമ്മൾ ഉപയോഗിക്കലുണ്ടോ? ഉള്ളപ്പോ നമ്മൾ ഉപയോഗിക്കൂല. നമ്മൾ എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അതിനെക്കുറിച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സംഭവമാണ് തോന്നും. അതായത് നമ്മൾ പിന്നിട്ട് പോന്ന വഴികൾ നമുക്ക് വളരെ സുന്ദരമായിട്ട് തോന്നുകയും ചെയ്യും, പോകാനുള്ള വഴികൾ നമുക്ക് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടായിട്ട് തോന്നുകയും ചെയ്യും. അതായത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം നമുക്ക് ബുദ്ധിമുട്ടും തോന്നും, കഴിഞ്ഞതൊക്കെ വളരെ സുന്ദരമായിട്ട് തോന്നുകയും ചെയ്യും. ഇതിനൊരു മാറ്റം എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയോ? നമ്മളൊരു ജോലിക്കൊക്കെ വേണ്ടി നന്നായിട്ട് അധ്വാനിച്ചിട്ട് ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. എനിക്ക് ജോലി കിട്ടിയിട്ട് എന്ത് ചെയ്യണം? ഒറ്റക്ക് കശ്മീർ വരെ ട്രിപ്പൊക്കെ പോകണം, പിന്നെയോ ഇഷ്ടം പോലെ ഷോപ്പിങ്ങിനൊക്കെ പോകണം, ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ് നമുക്ക് അനുഭവിക്കാനുള്ളത്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ജോലി കിട്ടുന്നതിന് മുന്നേ നമുക്കത് മുൻകൂട്ടി കാണുന്നതിനേക്കാൾ അപ്പുറത്താണ്.
ഇന്ത്യക്കകത്തും വിദേശങ്ങളിലുമുള്ള പ്രശസ്ത സർവകലാശാലകളെ പരിചയപ്പെടുത്തിയ ക്യാമ്പസ് ടൂറിന് നജീബ് നൂർ മഹൽ നേതൃത്വം നൽകി. പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സെമിനാറിൽ മഹല്ല് വൈസ് പ്രസിഡന്റ് പി മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി അബ്ദുൾ അസീസ് കെ പി ആമുഖ പ്രഭാഷണം നടത്തി.
കക്കാട് ജുമുഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റിയുടെ കക്കാട് മഹലിലെ മഹൽവാസികളുടെ സർവതോന്മുഖമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒട്ടനവധി പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായി കക്കാട് ജുമുഅത്ത് പള്ളി മഹല്ല് കമ്മിറ്റി എഡ്യൂക്കേഷൻ വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടക്കുന്ന മൻസൂർ അലി കാപ്പുങ്കൽ, മൻസൂർ അലി കാപ്പുങ്കൽ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, 51 PSC പരീക്ഷ എഴുതി വിജയിച്ച അസാമാന്യമായ ഒരു പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സാണ് ഇതോട് അനുബന്ധിച്ച് നടന്നു വരുന്നത്. ഇതിനുശേഷം ഉച്ചക്ക് നമ്മുടെ മഹലിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസപരമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ എയിം എന്താണ്, ഏത് കോഴ്സിൽ പഠിക്കണം, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുവാനുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും വിദേശത്തെയും സർവകലാശാലകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ ഈ കരിയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൽ ഏറ്റവും പ്രഗത്ഭനായ നജീബ് നൂർ മഹൽ എന്ന് പറയുന്ന ഒരാളുടെയും ക്ലാസ്സാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കാനിരിക്കുന്നത്. ഈ ക്ലാസ് കൊണ്ട് മഹല്ല് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏറ്റവും നല്ല കരിയറിൽ ഏറ്റവും നല്ല ഡെവലപ്മെൻറ്റ് മഹൽവാസികൾക്ക് ഉണ്ടാക്കുക എന്നതും PSC, UPSC അതുപോലുള്ള കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ മത്സര പരീക്ഷകളിൽ ഉദ്യോഗാർത്ഥികളെ, മഹൽവാസികളായ ഉദ്യോഗാർത്ഥികളെ പ്രാപ്തരാക്കിയെടുക്കുന്നതിനുള്ള ഒട്ടനവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. ഇതിൻ്റെ ഭാഗമായി തുടർച്ചയായി PSC coaching, ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കഴിവും പ്രാപ്തിയും അഭിലാഷവുമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്കോളർഷിപ്പ് പോലുള്ള പദ്ധതികളും ഞങ്ങളുടെ അണിയറയിൽ ഒരുങ്ങി വരുന്നുണ്ട്.
വിദ്യാഭ്യാസ വിംഗ് ചെയർമാൻ അഷ്കർ മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. O M Azeez master, Razak master, Parakkandi Moidu, O P Moosa Haji, Muneer Panangottu, Ayyub പുളിയുള്ളതിൽ, അൻവർ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാഭ്യാസ വിംഗ് കൺവീനർ ജാസിം എ കെ സ്വാഗതവും ഷമ്മാസ് ഖസാലി നന്ദിയും പറഞ്ഞു.